അയ്യേ, ദേവു ദേവന്റെ കാലിനിട്ട് ഒരു ചവിട്ട് കൊടുത്തു. ആ കിട്ടിയ ചവിട്ടിൽ ദേവനും ചെറുതായി ശബ്ദമുണ്ടാക്കി. വാവ് വന്നാലും പെരുന്നാൾ വന്നാലും കോഴിയുടെ തല പോകും എന്ന് പറയുന്ന പോലെ നിങ്ങൾക്കൊക്കെ എപ്പോഴും തട്ടിക്കളിക്കാൻ എൻ്റെ കാലേ കിട്ടിയുള്ളൂ. ദേവുവിൻ്റെ സംസാരം കേട്ട് എല്ലാവരും ദേവനെ ഒന്ന് നോക്കി. ദേവൻ ഉണ്ണിയെയും ഗോകുലിനെയും ദയനീയമായി ഒന്ന് നോക്കി. ലച്ചു അപ്പോഴാണ് തനിക്ക് മുന്നിലിരിക്കുന്ന ദേവനെ കാണുന്നത്. എനിക്കൊരു ബുക്ക് ലൈബ്രറിയിൽ വെക്കാനുണ്ട്, അതും പറഞ്ഞ് ലച്ചു അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ദേവനെ കണ്ടതുകൊണ്ടാണ് ലച്ചു അവിടെ നിന്നും പോയതെന്ന് എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരും ദേവനെ നോക്കി. ദേവൻ എല്ലാവർക്കുമായി വേദനയിൽ കുതിർന്നൊരു പുഞ്ചിരി സമ്മാനിച്ചു. ഡാ, ഞാനിപ്പോൾ വരാം, ഉണ്ണിയോട് പറഞ്ഞുകൊണ്ട് ദേവൻ ലച്ചുവിൻ്റെ പുറകെ പോയി. ലച്ചു പോയി കുറച്ച് സമയം കഴിഞ്ഞ് ചെന്നത് കൊണ്ട് ദേവൻ ലച്ചുവിനെ അവിടെ എങ്ങും കണ്ടില്ല. ലൈബ്രറിയിൽ ഉണ്ടാകുമെന്ന് കരുതി ദേവൻ അങ്ങോട്ടേക്ക് പോയി. ലച്ചുവിനെ തിരക്കി ലൈബ്രറിയിലേക്ക് പോയ ദേവന്റെ ഞരമ്പുകൾ അവിടെ കണ്ട കാഴ്ചയിൽ വലിഞ്ഞു മുറുകി. ലച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് നിർത്തിയിരിക്കുന്ന ദീപക്കിനെയാണ് ദേവൻ കാണുന്നത്. ലച്ചു ദീപക് പിടിച്ചിരിക്കുന്ന കയ്യിലേക്ക് രൂക്ഷമായി ഒന്ന് നോക്കിയതും ദീപക് കൈ പിൻവലിച്ചു. സോറി ലക്ഷ്മി, ഞാൻ വിളിച്ചിട്ട് താൻ കേട്ടില്ല എന്ന് തോന്നി, അതാ ഞാൻ കയ്യിൽ കയറി പിടിച്ചത്. സാറിനിപ്പോൾ എന്താ വേണ്ടത്? ലക്ഷ്മി, ഞാനിപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിയുന്നത്. കുറച്ച് ദിവസം ഞാൻ ലീവായിരുന്നു. തനിക്കിപ്പോൾ എങ്ങനെയുണ്ട്? താൻ ഓക്കെയാണോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല സാർ. ഞാൻ ചോദിക്കുന്നത് കൊണ്ട് തനിക്കൊന്നും തോന്നരുത്. ലച്ചു നെറ്റിച്ചുളിച്ച് ദീപക്കിനെ ഒന്ന് നോക്കി. താനും ദേവൻ സാറും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കങ്ങനെ തോന്നി. പിന്നെ ആരൊക്കെയോ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. എനിക്ക് ക്ലാസ്സിൽ പോകണം. ലച്ചു അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ദേവന്റെ കാര്യം ചോദിക്കുമ്പോഴുള്ള ലച്ചുവിൻ്റെ ഒഴിഞ്ഞുമാറ്റം ദീപക്കിൽ ഒരു പുഞ്ചിരി ഉണ്ടാക്കി. അതേ ചിരിയോടെ തിരിഞ്ഞു നടന്ന ദീപക് മുന്നിൽ തന്നെ രൂക്ഷമായി നോക്കി നിൽക്കുന്ന ദേവനെ കണ്ട് ഒന്ന് പതറിയെങ്കിലും മുൻപോട്ട് നടന്നു. എന്തായിരുന്നു അവിടെ? അത് പിന്നെ ഞാൻ വാക്കുകൾ തപ്പിപ്പെറുക്കി പറയുന്ന ദീപക്കിൻ്റെ ഷർട്ടിൻ്റെ രണ്ട് ഷോൾഡറിലും പിടിച്ച് ചുളിവ് നിവർത്തിക്കൊണ്ട് ദേവൻ പറഞ്ഞു. തന്നോടൊരു പ്രാവശ്യം ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു ലച്ചു എൻ്റെ പെണ്ണാണെന്ന്. ഇനി എൻ്റെ ഭാര്യയുടെ പുറകെ ഇതുപോലെ താൻ പോയാൽ ഈ ദേവനാരായണൻ ആരാണെന്ന് ശരിക്കും അറിയും. പിന്നെ ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ പല പ്രശ്നങ്ങളും കാണും. അതൊന്നും താൻ തിരക്കാൻ നിൽക്കണ്ട. ദീപക്കിന് ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? ദേവൻ അതും പറഞ്ഞ് ദീപക്കിൻ്റെ ഷർട്ടിലെ പിടിവിട്ട് തിരിഞ്ഞു നടന്നു. എന്നാൽ ദീപക്കിൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിടർന്നു. നിങ്ങൾക്കിടയിൽ ഇപ്പോഴുള്ള പ്രശ്നം എന്തു തന്നെയായാലും ആ അകൽച്ച എനിക്കൊരു അനുഗ്രഹമാണ് ദേവൻ. ലച്ചുവിനെ ഞാൻ എന്നേക്കുമായി നിന്നിൽ നിന്ന് അകറ്റിയിരിക്കും. ദീപക് ആത്മാ. ദീപക്കിൻ്റെ അടുത്തു നിന്നും മടങ്ങി വന്ന ദേവനെ കണ്ട് ഉണ്ണിയും ഗോകുലും കാര്യം തിരക്കി. ദേവൻ അവരോട് എല്ലാം പറഞ്ഞു. നീ പറഞ്ഞത് കേട്ടിട്ട് ദീപക് പിന്മാറുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ദേവ? നമുക്ക് നോക്കാം അവൻ എവിടെ വരെ പോകുമെന്ന്. നല്ല നാല് തല്ലിലെ ദീപക്കിൻ്റെ ഈ നടപ്പ് അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. വാങ്ങിക്കൂട്ടിയേ അടങ്ങൂ എന്ന് അവന് നിർബന്ധമാണെങ്കിൽ പിന്നെ കൊടുക്കാതെ എന്ത് ചെയ്യും? എന്തായാലും ചാടിക്കയറി ഒന്നും ചെയ്യണ്ട. മോഡൽ എക്സാം തുടങ്ങുമല്ലേ നാളെ. അത് കഴിഞ്ഞ് പിന്നെ സ്റ്റഡി ലീവ്. അപ്പോൾ പിന്നെ ഇതൊക്കെ തനിയെ അങ്ങ് മാറിക്കോളും.
അങ്ങനെ മോഡൽ എക്സാം തുടങ്ങി. എല്ലാവരും അതിൻ്റെ തിരക്കിലായി. ലാസ്റ്റ് എക്സാം കഴിഞ്ഞ് എല്ലാവരും കോളേജിൽ നിന്നും ഇറങ്ങി. ദേവനും ഉണ്ണിയും ഗോകുലും പാർക്കിങ്ങിലേക്ക് വരുമ്പോൾ അവിടെ മീനുവും ദേവുവും അച്ചുവും നിൽപ്പുണ്ടായിരുന്നു. നിങ്ങളെന്താ ഇതുവരെ പോകാഞ്ഞേ? ലച്ചു എവിടെ? പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യാനുണ്ടല്ലോ, അപ്പോൾ അതിനുവേണ്ടി ഒരു ബുക്ക് റെഫർ ചെയ്യാനുണ്ട്, അതും തപ്പി ലൈബ്രറിയിൽ പോയതാ. നിങ്ങൾക്കൊന്നും ഇതൊന്നും ബാധകമല്ലേ? അതിന് ഞങ്ങൾ നാലുപേരും ഒരു ഗ്രൂപ്പായിട്ടല്ലേ പ്രൊജക്റ്റ് ചെയ്യുന്നത്, അപ്പോൾ ആരെങ്കിലും ഒരാൾ ബുദ്ധിമുട്ടിയാൽ പോരെ? എന്നാ പിന്നെ നിനക്കൊക്കെ പകരം അവളെ കൊണ്ട് പരീക്ഷയും കൂടി എഴുതിക്ക്. ഉണ്ണി അത് പറഞ്ഞതും ദേവു അവനെ ഒന്ന് പുച്ഛിച്ചു. ഡാ, ഇത്രയും സമയമായില്ലേ, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ പോയി ലച്ചുവിനെ നോക്കിയിട്ട് വരാം. ദേവൻ അതും പറഞ്ഞ് അവിടെ നിന്നും പോയി. ലൈബ്രറിയിൽ കയറി പ്രൊജക്റ്റ് ചെയ്യാൻ ആവശ്യമായ ബുക്സ് എടുത്ത് ലച്ചു അവിടെ നിന്നും ഇറങ്ങി. ഒഴിഞ്ഞ ഒരു ക്ലാസ് റൂമിൻ്റെ വാതിൽക്കൽ എത്തിയപ്പോൾ ലച്ചുവിനെ ആരോ പിടിച്ചു വലിച്ച് ക്ലാസ് റൂമിനുള്ളിലേക്കിട്ട് വാതിലടച്ചു. മുൻപിൽ നിൽക്കുന്ന ദീപകിനെ കണ്ട് ലച്ചുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. സാർ എന്തായി കാണിക്കുന്നത്? കതക് തുറക്ക്, എനിക്ക് പോകണം. ലക്ഷ്മി, എനിക്ക് തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്തായാലും എനിക്കിപ്പോൾ സമയമില്ല, ഒരുപാട് താമസിച്ചു, എനിക്ക് പോയേ പറ്റൂ. ലച്ചു ഡോറിൻ്റെ അടുത്തേക്ക് പോയതും ദീപക് ലച്ചുവിനെ വീണ്ടും വലിച്ച് അകത്തേക്കിട്ടു. എനിക്ക് തന്നെ ഇഷ്ടമാണ് ലക്ഷ്മി, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. ഞാൻ ദേവനാരായണൻ്റെ ഭാര്യയാണെന്ന് സാറിനറിയില്ലേ? മറ്റൊരാൾക്ക് സ്വന്തമായത് ആഗ്രഹിക്കാൻ പാടില്ല. ദേവനാരായണൻ്റെ ഭാര്യ. ഇപ്പോഴും അങ്ങനെയാണോ ലക്ഷ്മി? നിങ്ങൾ തമ്മിലുള്ള അകൽച്ച എനിക്കറിയാം. ദേവൻ ഒരിക്കലും നിന്നെ സ്വീകരിക്കില്ല. പിന്നെ എന്തിനാ നീ അവനെ ഓർത്ത് നിന്റെ ജീവിതം നശിപ്പിക്കുന്നത്? ദേവൻ കെട്ടിയ താലി പോലും നിന്റെ കഴുത്തിലില്ല ലക്ഷ്മി. പിന്നെ എന്തർത്ഥത്തിലാണ് നീ ദേവനാരായണന്റെ ഭാര്യയാണെന്ന് പറയുന്നത്? മതി, നിർത്ത്. നിങ്ങളൊരു അധ്യാപകനാണെന്നുള്ള ബഹുമാനം കൊണ്ട് ഇത്രയും നേരം ഞാൻ മോശമായി ഒന്നും സംസാരിക്കാതിരുന്നത്. ഇനി അതിൻ്റെ ആവശ്യമില്ല. ദേവനാരായണൻ എൻ്റെ ഭർത്താവാണ്. എനിക്കത് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ പല പ്രശ്നങ്ങളും കാണും. അതൊന്നും നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ദേവേട്ടൻ്റെ താലി ഇപ്പോൾ എൻ്റെ കഴുത്തിലില്ല. ആ താലി ഞാൻ എൻ്റെ ഹൃദയത്തിലാണ് സ്വീകരിച്ചത്. എന്നും അത് അവിടെ തന്നെ കാണും. ഈ ജന്മം വേദലക്ഷ്മിക്ക് ദേവനാരായണനല്ലാതെ മറ്റൊരു അവകാശി ഉണ്ടാകില്ല. ഇനി ഈ കാര്യം പറഞ്ഞ് എൻ്റെ പുറകെ വന്നാൽ ഇപ്പോൾ കിട്ടിയ മറുപടി ആയിരിക്കില്ല ഇനി കിട്ടുന്നത്. ലച്ചു അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ദേവൻ ലച്ചുവിനെ തിരക്കി ലൈബ്രറിയിൽ ചെന്നിട്ടും അവിടെയെങ്ങും അവളെ കണ്ടില്ല. ലച്ചുവിനെ തിരക്കി മുൻപോട്ട് നടന്ന ദേവൻ അടച്ചിട്ട ഒരു ക്ലാസ് റൂമിന് മുന്നിൽ എത്തി. എന്തോ ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ചെന്നു. ഡോർ തുറക്കാൻ ശ്രമിച്ചപ്പോൾ അത് അകത്തു നിന്നും ലോക്കാണെന്ന് മനസ്സിലായി. ദേവൻ ഒറ്റ ചവിട്ടിന് ആ ഡോർ തുറന്നു. അകത്ത് കണ്ട കാഴ്ചയിൽ ദേഷ്യത്താൽ ദേവന്റെ കണ്ണും മുഖവും രക്തവർണമായി. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ലച്ചുവിൻ്റെ ഇടുപ്പിലൂടെ കൈ ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തിയിരിക്കുന്ന ദീപക്. ലച്ചു കുതിർന്നതിനനുസരിച്ച് ധാവണിയുടെ ഇടയിൽ കൂടി നഗ്നമായ ലച്ചുവിൻ്റെ ഇടുപ്പിൽ ദീപകിൻ്റെ കൈ ശക്തമായി അമർന്നുകൊണ്ടിരിക്കുന്നു. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് നോക്കിയ ലച്ചുവും ദീപക്കും ഒരുപോലെ ദേവന്റെ ഭാവം കണ്ട് ഞെട്ടി. ദേവനെ കണ്ട് ദീപകിൻ്റെ കൈകൾ ലച്ചുവിൻ്റെ ഇടുപ്പിൽ നിന്നും അയഞ്ഞു. ദേവൻ ഉള്ളിലേക്ക് കയറി ദീപകിൻ്റെ അടുത്ത് നിന്ന ലച്ചുവിനെ പിടിച്ചു വലിച്ച് ശക്തമായി ലച്ചുവിൻ്റെ കവളിൽ തല്ലി. ആരെ കാണിക്കാനാണ് ഈ പുല്ലേ നീ ഈ സാധനം ഉടുത്ത് നടക്കുന്നേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനി ഇതിടരുതെന്ന്?
ദേ മിണ്ടിപ്പോകരുത്, നിന്നെ ഇനി എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത്. കണ്ടാൽ ഞാൻ എന്താ ചെയ്യുകയെന്ന് എനിക്ക് തന്നെ അറിയില്ല. ലച്ചു അവിടെ നിന്ന് കരയാൻ തുടങ്ങി. അത് കണ്ട് ദേവന്റെ ദേഷ്യം ഇരട്ടിച്ചു. എന്തു പറഞ്ഞാലും നിന്ന് മുങ്ങിക്കോളണം, ഇറങ്ങിപ്പോടി. അതൊരലർച്ചയായിരുന്നു. ലച്ചു കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. ലച്ചു കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. ലച്ചു കരഞ്ഞുകൊണ്ട് വരുന്നതും കണ്ടതും ഉണ്ണിയും ഗോകുലും കാര്യം തിരക്കി. ലച്ചു എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു കൊടുത്തു. ഉണ്ണിയുടെയും ഗോകുലിന്റെയും മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ. പെൺപിള്ളേരെ നാലിനെയും പറഞ്ഞു വിട്ട് അവർ ദേവന്റെയും ദീപകിന്റെയും അടുത്തേക്ക് പോയി. ലച്ചു പോയതും ദേവൻ ദീപകിന് നേരെ തിരിഞ്ഞു. അവന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. കിട്ടിയ ചവിട്ടിൽ ദീപക് ബെഞ്ചിനടിയിലേക്ക് വീണു. ദേവൻ മുൻപോട്ട് ചെന്ന് ദേവന്റെ കോളറിൽ പിടിച്ച് വലിച്ച് എഴുന്നേൽപ്പിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി. പന്ന പുന്നാര മോനെ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ ലച്ചുവിൻ്റെ പുറകെ നടക്കരുതെന്ന്. അപ്പോൾ മര്യാദയ്ക്ക് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകില്ല. പറഞ്ഞിട്ട് മനസ്സിലായില്ല എങ്കിൽ ഇനി ഞാൻ പ്രവർത്തിച്ചു കാണിക്കാം. ദീപക് ആദ്യമായി കാണുമായിരുന്നു ദേവന്റെ അസുരഭാവം. ദേവന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ദീപകിന്റെ തൊണ്ടയിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വന്നില്ല. ദീപകിന്റെ മൗനം പോലും ദേവന്റെ ദേഷ്യം ഇരട്ടിപ്പിച്ചു. ദേവൻ ദീപകിന്റെ വലത് കൈയിൽ കയറി പിടിച്ചു. ഈ കൈ കൊണ്ടല്ലേടാ മോനെ നീ എൻ്റെ പെണ്ണിനെ തൊട്ടത്? ദേവൻ അതും പറഞ്ഞ് ദീപകിന്റെ കൈ പിടിച്ച് തിരിച്ചു ഓടിച്ചു. ദീപകിന്റെ ശബ്ദം അവിടെ മുഴങ്ങിക്കേട്ടു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ഗോകുലും ഉണ്ണിയും അവിടേക്ക് വന്നത്. ദേവന്റെ ആ പ്രവൃത്തിയിൽ അവർക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. നെഞ്ചിൽ കൈപിണച്ച് കെട്ടിക്കൊണ്ട് അവർ അവിടെയുള്ള കാഴ്ച നോക്കിക്കണ്ടു. വേദന കൊണ്ട് അലറിക്കരയുന്ന ദീപകിന്റെ അടുത്തേക്ക് ദേവൻ വീണ്ടും പാഞ്ഞു ചെന്നു. ഇതൊരു സാമ്പിൾ മാത്രമാണ്. ഇനി നിന്റെ നിഴൽ പോലും എൻ്റെ പെണ്ണിന് മേൽ വീണാൽ കൊന്നു കളയാനും മടിക്കില്ല ഈ ദേവൻ. അതും പറഞ്ഞ് ദേവൻ ഗോകുലിനെയും ഉണ്ണിയെയും കൂട്ടി അവിടെ നിന്നും പോയി. വീട്ടിൽ തിരിച്ചെത്തിയ ലച്ചു ദേവന്റെ വാക്കുകളിൽ കുരുങ്ങി കിടക്കുകയായിരുന്നു. മാസങ്ങൾക്ക് ശേഷം ലച്ചു മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. ലച്ചു നേരെ അമ്മുവിൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയി നിന്നു. ലച്ചു നിൽക്കുന്ന അമ്മുവിൻ്റെ മുഖം കാണെ ലച്ചുവിൻ്റെ മനസ്സിൽ അമ്മു അനുഭവിച്ച വേദനയാണ് കടന്നു വന്നത്. ലച്ചുവിൻ്റെ കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. എന്നോട് ക്ഷമിക്കണേ ചേച്ചി, ചേച്ചി അനുഭവിച്ച വേദന എനിക്ക് നന്നായി അറിയാം. ഒരു പെണ്ണിനും സഹിക്കാൻ കഴിയില്ല അതൊന്നും. ദേവേട്ടനെ ആ രാഹുൽ എന്തെങ്കിലും ചെയ്യും എന്നോർത്തിട്ടാ ഞാനന്നാ അങ്ങനെയൊക്കെ പറഞ്ഞത്. എൻ്റെ വാക്കുകൾ ദേവേട്ടനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ആ മനസ്സിലിപ്പോൾ എനിക്കൊരു സ്ഥാനവുമില്ല. എന്നാ കൺമുന്നിൽ കണ്ടുപോകരുതെന്നാ പറഞ്ഞേക്കുന്നേ. ആ വാക്കുകൾ ഓരോ നിമിഷവും എന്നെ കൊല്ലുക. തിരിച്ചു കിട്ടാത്ത സ്നേഹം മനസ്സിൻ്റെ വിങ്ങലാണ്. അത് ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. തോറ്റു പോകുക ചേച്ചി ഞാൻ. ഒരിക്കലും ദേവേട്ടൻ്റെ സ്നേഹം പിടിച്ചു വാങ്ങാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇനി അതിന് ശ്രമിക്കുകയുമില്ല. പക്ഷേ ഇനി ഒരിക്കലും ദേവേട്ടൻ്റെ കൺമുന്നിൽ ഞാൻ ഉണ്ടാകില്ല. പോകുക ഞാൻ ഇവിടെ നിന്നും. ലച്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മുറിവിട്ട് പുറത്തേക്കിറങ്ങി. ലച്ചു പോയതും അമ്മുവിൻ്റെ ഫോട്ടോയിലെ ചിരിക്ക് പതിമടങ്ങ് തെളിച്ചം കൂടി. ജാനി അമ്മയും ഉഷേച്ചിയും കൂടി താഴെ ഹാളിലിരിക്കുമ്പോഴാണ് മുകളിൽ നിന്നും കരഞ്ഞുകൊണ്ട് പടികളിറങ്ങി വരുന്ന ലച്ചുവിനെ കണ്ടത്. ജാനിയമ്മ വെപ്രാളത്തോടെ ലച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ മോളെ, എന്തു പറ്റി? മോൾ എന്തിനാ കരയുന്നേ? ലച്ചു ഒരു പൊട്ടിക്കരച്ചിലൂടെ ജാനിയമ്മയെ കെട്ടിപ്പിടിച്ചു. ജാനിയമ്മ ലച്ചുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു.
മനസ്സൊന്ന് ശാന്തമായതും ലച്ചു ജാനിയമ്മയിൽ നിന്നും അടർന്നു മാറി. അമ്മേ, ഞാൻ തിരിച്ചു പോകുക, അമ്മ എന്നെ തടയരുത്. എന്താ മോളെ, അതിനിപ്പോ എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? ലച്ചു അമ്മുവിൻ്റെ മരണമടക്കം എല്ലാം ജാനിയമ്മയോട് പറഞ്ഞു. എല്ലാം കേട്ട് ജാനിയമ്മ തറഞ്ഞു നിന്നുപോയി. ലച്ചുവിനോട് മറുപടി പോലും പറയാനാകാതെ കരഞ്ഞുകൊണ്ടിരുന്നു. ദേവേട്ടൻ എന്നെ ഒരിക്കലും സ്വീകരിക്കില്ല അമ്മേ, എന്നെ കാണുന്നത് പോലും ഇപ്പോൾ വെറുപ്പാ. ഇനി കൺമുന്നിൽ കണ്ടു പോകരുതെന്നാ പറഞ്ഞേക്കുന്നേ. ഞാൻ പോകുക അമ്മേ. ലച്ചു പൊട്ടിക്കരഞ്ഞു. ദേവൻ ഗോകുലിനും ഉണ്ണിക്കുമൊപ്പം ആൽത്തറയിൽ ഇരിക്കുവാണ്. ദേവ, സമയം എത്രയെന്ന വിചാരം? ഒമ്പത് കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ ഇരിക്കാനാണോ നിന്റെ ഉദ്ദേശം? നല്ല മഴക്കാറുമുണ്ട്. ഡാ, എനിക്കൊരു ചെറിയ അബദ്ധം പറ്റി. ദേവൻ ലച്ചുവിനെ തല്ലിയതും അവളോട് പറഞ്ഞതുമെല്ലാം അവരോട് പറഞ്ഞു. നീ എന്തിനാടാ കോപ്പെ അവളെ തല്ലിയത്? അപ്പോഴത്തെ ദേഷ്യത്തിന് അവൻ്റെ ഒരു ദേഷ്യം. നീ ഒന്നും ദേഷ്യപ്പെട്ടതാ ഇപ്പോൾ ഇങ്ങനെ സമാധാനമില്ലാതെ അവളുടെ പുറകെ നടക്കുന്നത്. ദേ ദേവ, ഒരു കാര്യം പറഞ്ഞേക്കാം. എന്ത് ചെയ്തിട്ടാണെങ്കിലും ഇന്ന് തീർത്തോളണം ഈ പ്രശ്നം. ഇനി ഇതും പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വന്നാൽ നീ നല്ലത് മേടിക്കും. ഇല്ലടാ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇന്ന് ഞാൻ ലച്ചുവിനോട് സംസാരിക്കും. ഇനി എനിക്ക് പറ്റില്ല അവളില്ലാതെ. സംസാരിച്ചാൽ നിനക്ക് കൊള്ളാം. മഴ ചാറി തുടങ്ങിയതും മൂന്ന് പേരും വീടുകളിലേക്ക് മടങ്ങി. ഈ രാത്രി എല്ലാം പറഞ്ഞു തീർത്ത് ലച്ചുവിനോടൊപ്പം സന്തോഷം നിറഞ്ഞ പുതിയൊരു ജീവിതം തുടങ്ങാൻ ആഗ്രഹിച്ച് വീട്ടിലേക്ക് മടങ്ങിയ ദേവൻ അറിഞ്ഞില്ല എല്ലാം ഉപേക്ഷിച്ച് ലച്ചു ആ വീട്ടിൽ നിന്നും പോയി എന്ന്. ദേവൻ വീട്ടിലേക്ക് എത്തി ഹാളിലേക്ക് കയറിയതും ജാനിയമ്മ ഓടി വന്ന് ദേവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്താ അമ്മേ, എന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നത്? മോനെ, അമ്മുമോള് അറിഞ്ഞില്ലല്ലോ എന്ത് വേദന സഹിച്ചു ആ പാവം. ആ ദുഷ്ടൻ അവൻ കൊന്നില്ലേ എൻ്റെ കുഞ്ഞിനെ. ലച്ചു എല്ലാം ജാനിയമ്മയോട് പറഞ്ഞു എന്ന് ദേവന് മനസ്സിലായി. അമ്മുവിൻ്റെ കാര്യം ദേവനിൽ ചെറിയ വേദന ഉണർത്തിയെങ്കിലും അതിന് മുകളിലായിരുന്നു ലച്ചുവിനെ കാണാനുള്ള ആഗ്രഹം. അമ്മേ, ലച്ചു എവിടെ പോയി മോനെ? എന്താ അമ്മേ പറയുന്നത്? അവൾ എവിടെ പോകാനാ? അതിന് മാത്രം എന്ത് പ്രശ്നമുണ്ടായി? നിനക്കവളെ വേണ്ടെന്ന് പറഞ്ഞു. നിന്റെ കൺമുൻപിൽ ഇനി അവളെ കണ്ടുപോകരുതെന്ന് പറഞ്ഞു പോയി. ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതാ അമ്മേ. എന്നോട് പറഞ്ഞതാ, എനിക്ക് വാക്ക് തന്നതാ നിന്നെ ഉപേക്ഷിച്ച് പോകില്ല എന്ന്. മോനെ, നീ നീ വിളിച്ചാൽ അവൾ വരും, അമ്മയ്ക്ക് ഉറപ്പുണ്ട്. ദേവൻ ജാനിയമ്മയെ ഒന്ന് നോക്കിക്കൊണ്ട് വേഗം പുറത്തേക്കിറങ്ങി ഫോണെടുത്ത് ഉണ്ണിയെ വിളിച്ചു. ഉണ്ണി, ലച്ചു അവിടെ വന്നു? ഇല്ല. എന്താടാ? ദേവൻ ഉണ്ണിയോട് അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഡാ ലക്ഷ്മി, അവൾ ഒറ്റയ്ക്ക് എവിടെ പോകാനാടാ? അങ്ങോട്ട് വന്നില്ലെങ്കിൽ അവൾ എവിടെ കാണുമെന്ന് എനിക്കറിയാം. നീ ഫോൺ വെച്ചോ. ഡാ, ഞാനും വരാം. വേണ്ടടാ, അവളെ കണ്ടു കഴിഞ്ഞ് ഞാൻ നിന്നെ വിളിക്കാം. ദേവൻ അതും പറഞ്ഞ് ഫോൺ വെച്ചു. മഴ അതിൻ്റെ സർവ്വശക്തിയിൽ ഭൂമിയിൽ പതിച്ചുകൊണ്ടിരുന്നു. പുറത്ത് ആർത്തുലച്ച് പെയ്യുന്ന മഴയ്ക്ക് കൂട്ടായി വരുന്ന ഇടിമിന്നലുകൾ ലച്ചുവിൽ ഭയമുണ്ടാക്കി. ഭൂമിയെ ഒന്നാകെ കുലുക്കം വിധം ഇടി മുഴങ്ങിയതും കറണ്ട് പോയി. ശക്തമായൊരു ശബ്ദത്തോടെ ആ ഇരുട്ടിനെ ഭേദിച്ച് മിന്നൽ പിണരുകൾ ഭൂമിയിൽ പതിച്ചു. പുറത്തുനിന്ന് കേൾക്കുന്ന ശബ്ദവും ആ ഇരുട്ടും ലച്ചു കൂടുതൽ പേടിക്കാൻ തുടങ്ങി. ചെവി രണ്ടും പൊത്തി കാൽമുട്ടിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്ന് ലച്ചു പൊട്ടിക്കരഞ്ഞു. പുറത്ത് ഇടി മുഴങ്ങുമ്പോൾ കൂടുതൽ പേടിയോടെ ഭിത്തിയുടെ ഒരു മൂലയിലേക്ക് ലച്ചു ചുരുണ്ടുകൂടി. ഇടിയൊന്ന് ശാന്തമായതും ആരോ കതകിൽ ആഞ്ഞുമുട്ടുന്ന ശബ്ദം കേട്ട് ലച്ചുവിൻ്റെ ഹൃദയം ഇടിപ്പ് കൂടി. പുറത്ത് ഇടിയും മിന്നലും പൂർവാധികം ശക്തി പ്രാപിച്ചു കൊണ്ടിരുന്നു. പുറത്ത് അവ്യക്തമായ ഒരു പുരുഷ ശബ്ദം കേൾക്കാം. പെട്ടെന്ന് കതക് ശക്തിയിൽ തള്ളി തുറക്കുന്ന ശബ്ദം കേട്ട് ലച്ചു പേടിയോടെ ആ ഇരുട്ടിനെ അഭയം പ്രാപിച്ചു. ദേവൻ മൊബൈലിൻ്റെ ഫ്ലാഷ് ഓൺ ചെയ്ത് ലച്ചുവിൻ്റെ മുറിയിലേക്ക് കയറി. മൊബൈലിൻ്റെ വെളിച്ചത്തിൽ ദേവൻ കണ്ടു പേടിച്ചു വിറച്ച് മുറിയിലൊരു മൂലയിലിരിക്കുന്ന ലച്ചുവിനെ. ആ കാഴ്ച കണ്ട് ദേവൻ്റെ നെഞ്ചു വിങ്ങി. ദേവൻ ഓടിച്ചെന്ന് ലച്ചുവിനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് അണച്ചു പിടിച്ചു. പെട്ടെന്ന് ലച്ചു കുതറി മാറാൻ ശ്രമിച്ചതും ദേവൻ കൂടുതൽ ശക്തിയിൽ ലച്ചുവിനെ പുണർന്നു. ദേവൻ്റെ സാമീപ്യം അറിഞ്ഞതും ലച്ചു ശാന്തമായി. ദേവൻ പെട്ടെന്ന് ലച്ചുവിനെയും കൂട്ടി പുറത്തേക്കിറങ്ങി. വീട് പുറത്തുനിന്ന് പൂട്ടി. ദേവൻ ലച്ചുവിൻ്റെ കൈയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും ലച്ചു ദേവൻ്റെ കൈ തട്ടിയെറിഞ്ഞു. എന്നോട് പറഞ്ഞില്ലേ എന്നെ ഇഷ്ടമല്ലെന്ന്, കൺമുന്നിൽ കണ്ടുപോകരുതെന്ന്, പിന്നെ എന്തിനാ ഇപ്പോൾ വന്നേ? കൊച്ചു കുട്ടികളെ പോലെ ചിണുങ്ങി കരയുന്നവളെ കാണെ ദേവന് ചിരി പൊട്ടി. വന്ന ചിരി കടിച്ചമർത്തിക്കൊണ്ട് ദേവൻ ലച്ചുവിന് നേരെ തിരിഞ്ഞു. ഓ, എന്താ അനുസരണം, മര്യാദയ്ക്ക് വന്ന് വണ്ടിയിൽ കയറടി. ദേവൻ്റെ ആ ഒരു അലർച്ചയിൽ ലച്ചു ഓടിച്ചെന്ന് വണ്ടിയിൽ കയറി. യാത്രയിലുടനീളം രണ്ടുപേരും മൗനമായിരുന്നു. വീടെത്തി ലച്ചു കാറിൽ നിന്നും ഇറങ്ങി ഹാളിലേക്ക് കയറി സെറ്റിയിലേക്കിരുന്നു. ഇവിടെ എന്ത് നോക്കിയിരിക്കുവാ, എനിക്ക് വിശക്കുന്നു, കഴിക്കാനെടുക്ക്. ലച്ചു ചുറ്റുമൊന്ന് നോക്കി. അവിടെ വേറെ ആരുമില്ല. ലച്ചു ദേവനെ നോക്കി. നിനക്കെന്താ ചെവി കേൾക്കില്ലേ, വന്ന് കഴിക്കാനെടുക്കടി. ദേവൻ അലറിയതും ലച്ചു ദേവന് കഴിക്കാൻ എടുത്തു വെച്ചു. ലച്ചു തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും ദേവൻ ലച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് അടുത്ത് കിടന്ന കസാരയിൽ ഇരുത്തി. ഒരു പ്ലേറ്റ് എടുത്ത് മൂന്ന് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും എടുത്ത് ലച്ചുവിൻ്റെ മുൻപിലേക്ക് വെച്ചു. ലച്ചു ദയനീയമായി ദേവനെ നോക്കി. മുഴുവനും കഴിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റാൽ മതി, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ. ദേവൻ അതും പറഞ്ഞ് കഴിക്കാൻ തുടങ്ങി. രണ്ടുപേരും കഴിച്ചെഴുന്നേറ്റു. ദേവൻ സെറ്റിയിലേക്കിരുന്നു. ലച്ചു അടുക്കളയിൽ പാത്രമെല്ലാം കഴുകി വെച്ചു. ജാനിയമ്മയുടെ മുറിയിലേക്ക് നടന്നു. വീണ്ടും പുറകിൽ നിന്നും ദേവന്റെ വിളി വന്നു. ലച്ചു. ദേവന്റെ വിളി കേട്ട് ലച്ചു തിരിഞ്ഞു നോക്കി. ജാനിയമ്മ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നു. എങ്ങോട്ട് പോകുവാ? ഞാൻ അമ്മയുടെ. കേറിപ്പോടി മുകളിലെ മുറിയിലേക്ക്. ദേവാ മോള്. അമ്മ ഇതിലിടപെടേണ്ട. അമ്മയുടെ മോളായിട്ട് അമ്മ ഇവിടെ കൊണ്ടുവന്ന വേദലക്ഷ്മി അല്ല ഇവളിപ്പോൾ. ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന എൻ്റെ ഭാര്യയാണ്. ഇവളുടെ കാര്യത്തിൽ ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം. ലച്ചു ദയനീയമായി ജാനിയമ്മയെ നോക്കി. ജാനിയമ്മ ദേവനെ നോക്കിയപ്പോൾ ദേവനൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണടച്ച് കാണിച്ചു. അത് കണ്ട് ജാനിയമ്മ മുറിയിൽ കയറി കതകടച്ചു. മോൾ ഇനി ഇവിടെ എന്ത് കാണാൻ നിൽക്കുക, പോയി കിടക്കാൻ നോക്ക്. ലച്ചു മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറാൻ പോയതും ദേവന്റെ വിളി വീണ്ടും വന്നു. ഇനി എന്താ എന്ന ഭാവത്തിൽ ലച്ചു ദേവനെ നോക്കി. എനിക്ക് ദേഷ്യം വന്നാലും സന്തോഷം വന്നാലും ഞാനത് പ്രകടിപ്പിക്കും. ദേഷ്യം വരുമ്പോൾ വായിൽ വരുന്നത് വിളിച്ചു പറയും. അത് കേട്ട് ഇനി ഇതുപോലെ എന്നോട് ചോദിക്കാതെയും പറയാതെയും ഇവിടെ നിന്നിറങ്ങിപ്പോയാൽ മുട്ടുകാല് തല്ലി ഒടിക്കും ഞാൻ. ദേവൻ അതും പറഞ്ഞ് പുറത്തേക്ക് പോയി. ലച്ചു മുകളിലേക്കും.